Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ തന്നെ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുവാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്. ഇത് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഒരു വേദവാക്യം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ഗലാത്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. സഹോദരന്മാരെ, ഞാൻ അറിയിച്ച സുവിശേഷം മാനുഷികമല്ല എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അത് ഞാൻ മനുഷ്യരോട് പ്രാപിച്ചിട്ടില്ല, പഠിച്ചിട്ടുമില്ല. യേശുക്രിസ്തുവിന്റെ വെളിപ്പാടിനാൽ അത്രയേ പ്രാപിച്ചത്. പൗലോസ് തന്റെ ഒന്നാമത്തെ മിഷനറി യാത്രയിലാണ് ഗലാത്യയിൽ സഭകൾ സ്ഥാപിക്കുന്നത്. എന്നാൽ ആ സഭകളിൽ ചില ദുരുപദേശങ്ങൾ പ്രചരിപ്പിക്കുവാനും പൗലോസിന്റെ ഉപദേശങ്ങളിൽ നിന്നും ഗലാത്യയിലെ വിശ്വാസികളെ പിന്തിരിപ്പിക്കുവാനും ചിലർ ശ്രമിച്ച പശ്ചാത്തലത്തിലാണ് ഈ ലേഖനം എഴുതുന്നത്. അപ്പോസ്തോലിക ആധികാരികതയും ഉത്തരവാദിത്വങ്ങളുമാണ് ഈ വേദഭാഗത്തിന്റെ ഉള്ളടക്കം തന്നെ. അതിനെക്കുറിച്ച് നമുക്ക് അല്പമായി ഒന്ന് ചിന്തിക്കാം. ഒന്നാമതായി, അപ്പോസ്തോലൻ ദൈവിക വെളിപ്പാടുകളെ സ്വീകരിക്കേണ്ടവരാണ്. അപ്പോസ്തോലൻ സുവിശേഷത്തെ മറിച്ചു കളയുവാൻ ഗലാത്യയിൽ ശ്രമിച്ചവർ ശപിക്കപ്പെട്ടവരാണ് എന്നാണ് പൗലോസ് വിമർശിക്കുന്നത്. പൗലോസ് പ്രസംഗിച്ച സുവിശേഷം കേവലം മനുഷ്യരോട് പ്രാപിച്ചതല്ല, മറിച്ച് യേശുക്രിസ്തുവിന്റെ വെളിപ്പാടിനാൽ ലഭ്യമായതാണ്. അതുകൊണ്ട് പൗലോസിന്റെ ഉപദേശങ്ങളെ നിരാകരിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ദൈവിക വെളിപ്പാടിനെ സ്വീകരിക്കുവാനും അത് അനേകരോട് പങ്കുവയ്ക്കുവാനുമുള്ള ഉത്തരവാദിത്വമാണ് അപ്പോസ്തോലന്മാർക്കുള്ളത്. രണ്ടാമതായി, അപ്പോസ്തോലർ ദൈവിക വിളിയോട് പ്രതികരിക്കേണ്ടവരാണ്. പൗലോസിന്റെ അപ്പോസ്തോലിക ആധികാരികത ചിലർ ചോദ്യം ചെയ്ത പശ്ചാത്തലത്തിൽ, എന്റെ ജനനം മുതൽ എന്നെ വേർതിരിച്ച് തന്റെ കൃപയാൽ എന്നെ വിളിച്ചിരിക്കുന്നത് ദൈവമാണ് എന്ന് വ്യക്തമാക്കുവാനാണ് പൗലോസ് ശ്രമിക്കുന്നത്. ദൈവമാണ് തന്നെ ശുശ്രൂഷയ്ക്കായി വിളിക്കുകയും നിയോഗിക്കുകയും ചെയ്തത് എന്ന വ്യക്തതയാണ് ശുശ്രൂഷയിൽ മുന്നേറുവാൻ പൗലോസിനെ സഹായിച്ചത്. ഈ തിരിച്ചറിവാണ് ഏത് കാലഘട്ടത്തിലുമുള്ള അപ്പോസ്തലന്മാർക്ക് ഉണ്ടാകേണ്ടത്. മൂന്നാമതായി, അപ്പോസ്തോലൻ സാക്ഷിക്കേണ്ടവനാണ്. യെരൂശലേമിലുള്ള മറ്റ് അപ്പോസ്തോലന്മാരല്ല, മറിച്ച് ദൈവമാണ് തന്നെ ശുശ്രൂഷയ്ക്കായി അധികാരപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് പൗലോസ് ഈ വേദഭാഗത്ത് വ്യക്തമാക്കുന്നത്. മനുഷ്യരുടെ ആലോചനയോ സമ്മതപത്രമോ അല്ല തനിക്കുള്ളത്, മറിച്ച് ദൈവത്തിൻ്റെതാണ് എന്ന് ഉറപ്പോടെയാണ് പൗലോസ് സാക്ഷ്യത്തിൽ മുന്നേറുന്നത്. ദൈവത്തിൽ നിന്നുമുള്ള നിയോഗം സ്വീകരിച്ച് ആധികാരികതയോടെ സാക്ഷ്യത്തിൽ മുന്നേറുവാൻ നമുക്കും സാധിക്കണം. കാരണം ദൈവം നമ്മളെ വിളിച്ചു എന്ന ബോധ്യത്തോടെ ദൗത്യത്തിൽ, ക്രിസ്തീയ ദൗത്യത്തിൽ ക്രിയാത്മകമായി പങ്കുചേരുവാൻ നമ്മളെയും സഹായിക്കണമേ എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടയ്ക്കാം.
ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ ആലോചനകളെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അവിടുത്തെ പൊന്നുകരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അപ്പോസ്തലന്റെ ഉത്തരവാദിത്വങ്ങളെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന സാവകാശത്തിനായി സ്തോത്രം. കർത്താവെ, അത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അവിടുത്തെ നാമമഹത്വത്തിനായി അങ്ങേ പ്രസാദിപ്പിക്കുന്നവരായി ജീവിക്കുവാൻ ഞങ്ങൾക്കെന്നും കൃപ തരണമേ. ഞങ്ങളിൽ ബലഹീനതകളുണ്ട്, കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്. അവിടുന്ന് ഞങ്ങളോട് ക്ഷമിച്ചു തന്ന് ഞങ്ങളെ ശക്തീകരിച്ച് ബലപ്പെടുത്തി നടത്തണമേ. അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.